വീട്ടുമുറ്റത്ത് കെപ്പൽ പഴത്തിന്റെ മരമുണ്ടെങ്കിൽ ഇനി മുതൽ അത്തറും പെർഫ്യൂമും വേണ്ടെന്ന് പറയുകയാണ് രാജഗിരി സ്വദേശിയായ ടോം കാവാലം. കെപ്പൽ പഴം കഴിച്ചാൽ വിയർപ്പിന് വരെ സുഗന്ധമുണ്ടാകുമെന്നാണ് അവകാശവാദം. ഇന്ത്യയിൽ വളരെ അപൂർവമായി കാണുന്ന ഈ ഫലത്തിന്റെ ഉറവിടം ഇന്തോനേഷ്യയാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഈ ഫലവൃക്ഷം നട്ടുവളർത്തുകയാണ് ഈ കർഷകൻ.
ഇത് നമ്മുടെ ഈ ചെറുപുഴ നഴ്സറി നടത്തുന്ന ടോമിൻ്റെ പറമ്പിൽ ആദ്യമായി കായ്ച്ച കെപ്പൽ എന്ന് പറയുന്നൊരു ഫലവൃക്ഷമാണ്. ഇന്തോനേഷ്യൻ ഫലവൃക്ഷമാണ് ഇത്. കേരളത്തിൽ ഇതാദ്യമായി കായ്ച്ചത് പെരുമ്പാവൂർ കഴിഞ്ഞ വർഷമാണ് കായ്ച്ചത്. അപൂർവമായി മാത്രം കായ്ക്കുന്ന ഒരു ഫലവൃക്ഷമാണ്. ഇന്തോനേഷ്യയിൽ ഇത് സാർവത്രികമാണ്. പക്ഷേ മുൻപ് കാലങ്ങളിൽ രാജാക്കന്മാർ മാത്രം കൃഷി ചെയ്തിരുന്നതും അവർ ഉപയോഗിച്ചിരുന്നതുമായ ഒരു ഫലവൃക്ഷമാണ്. മനസ്സിലാക്കിയെടുത്തോളം നിയമപരമായി പ്രജകൾക്കിത് ഉപയോഗിക്കാൻ ഒരു അധികാരവും അന്ന് കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. ഈ ഫലവൃക്ഷത്തിൻ്റെ പഴം കഴിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ചയോളം വിയർപ്പിന് പോലും നല്ല സുഗന്ധമുണ്ടായിരിക്കും എന്നതാണ്. വളരെ അപൂർവമായി മാത്രം കായ്ക്കുന്നത് കണ്ണൂർ ജില്ലയിൽ ഇത് കായ്ച്ചു, ഇത് പുഷ്പിച്ചു എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കാർഷിക മേഖലയ്ക്ക് ഒരു അത്ഭുതമാണ് എന്നുള്ളതാണ്.
ഇത് ഇതിൻ്റെ മറ്റ് പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? അങ്ങനെ
ഇത് അതായത് രുചികരമായ ഒരു ഫലവൃക്ഷമാണ്.
ട്രോപ്പിക്കൽ
ഇത് ട്രോപ്പിക്കൽ ഏരിയയിൽ ആണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. പക്ഷേ ഇത് അപൂർവമായ പുഷ്പിക്കുകയും കായ്ക്കുകയും ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ ഈ നഴ്സറിയിൽ നിന്ന് തന്നെ ഒരുപാട് തൈകൾ വിതരണം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് എവിടെയും പുഷ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഇപ്പോൾ ഇന്തോനേഷ്യയിൽ നിന്ന് ഒരുപാട് തൈകൾ ഇവിടെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ഇപ്പം നിയമപരമായി നിരോധിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇറക്കുമതി ചെയ്ത തൈകളിൽ തന്നെ ഇതുവരെയും ഇത് പുഷ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് കഴിഞ്ഞ വർഷം മാത്രമാണ് പെരുമ്പാവൂർ ഒരു കർഷകൻ്റെ കൃഷിസ്ഥലത്ത് ഇത് പുഷ്പിച്ചതും കായ്ച്ചതും. അപ്പോൾ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇതിവിടെ ടോമൻ്റെ കൃഷിയിടത്തിൽ പുഷ്പിച്ചു എന്നുള്ളത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. കാരണം അദ്ദേഹം വിതരണം ചെയ്ത തൈകൾ തന്നെ ഇതുവരെ പുഷ്പിക്കാത്തത് കൊണ്ട് അത് വാങ്ങിയ ഉപഭോക്താക്കളിൽ നിന്ന് പലതരം വിമർശനങ്ങൾ നേരിടുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ഒരു പ്രത്യേകതയായി നമ്മൾ കാണുന്നു എന്നുള്ളതാണ്.
അപൂർവ സസ്യജാലങ്ങളുടെ പറുദീസയാണ് ഇന്തോനേഷ്യ. അവിടെ നിന്നെത്തിയ ഫലസസ്യമാണ് കെപ്പൽ. ഇവയുടെ പഴങ്ങൾ കഴിച്ച ശേഷം മനുഷ്യ ശരീരത്തിൽ നിന്നും ഉണ്ടാകുന്ന വിയർപ്പിനും മറ്റും സുഗന്ധദ്രവ്യങ്ങളുടെ മണം അനുഭവപ്പെടുമെന്നതിനാൽ പെർഫ്യൂം ഫ്രൂട്ട് എന്നും ഈ കെപ്പൽ പഴം അറിയപ്പെടുന്നു. ഇന്ന് അധിക നഴ്സറികളിൽ ലഭ്യമാണ് ഇതിന്റെ ചെടികൾ. ചെറുപുഴ ഗാർഡൻ നഴ്സറി ഉടമയായ ടോം സ്വന്തം നഴ്സറിയിൽ നിന്നുമാണ് വീട്ടുവളപ്പിൽ നട്ടുപിടിപ്പിച്ചത്.
ഈ ഒരു കാര്യം ഫ്രൂട്ട്സിന്.
നമ്മൾ ഇപ്പം ഒരു വിദേശ ഫ്രൂട്ടാണല്ലോ. നമ്മളൊരു പതിനാല് വർഷമായിട്ട് Cherupuzha Cherupuzha ഗാർഡൻസ് നഴ്സറി നടത്തുന്നുണ്ട്. അപ്പം ഏകദേശം റെയറായ ഫ്രൂട്ട്സ്, ട്രോപ്പിക്കൽ ഫ്രൂട്ട്സ് നമ്മൾ കൃഷി ചെയ്യുന്നു, കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ആദ്യം റംബൂട്ടാനായിരുന്നു. അങ്ങനെ ആ ഒരു റംബൂട്ടാനൊക്കെ ഇറങ്ങിയ കാലത്ത് തന്നെ നമുക്ക് ഈ കെപ്പലിൻ്റെ തൈകളും ഹോം ഗ്രൗണ്ട് നഴ്സറിയിൽ നിന്ന് അവൈലബിൾ ആയിരുന്നു. അങ്ങനെ നഴ്സറിയിൽ ബാക്കിയിരുന്നൊരു തൈ ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ കെപ്പലിൻ്റെ പ്രത്യേകതകൾ ഈ ഗൂഗിളിൽ കൂടിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം കെപ്പൽ പൂക്കുവാണെങ്കിൽ പൂക്കട്ടെ, നല്ല കാര്യമാണല്ലോ, നമ്മുടെ നാട്ടിലില്ലല്ലോ എന്ന് വിചാരിച്ച് തന്നെയാണ് ഈ ഫ്രൂട്ട് നമ്മൾ വെച്ചത്.
അപ്പോൾ ഇപ്പോൾ സന്തോഷകരമാണ് കാര്യം. കെപ്പൽ പൂത്തിൽ പൂക്കുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. പക്ഷേ കെപ്പൽ നമ്മുടെ പുരയിടത്തിൽ തന്നെ ഇപ്പോൾ പൂത്തിട്ടുണ്ട്. കാ പിടിക്കുമെന്നാണ് പ്രതീക്ഷ. കാ പിടിക്കട്ടെ എന്ന് കരുതുന്നു.
കേരളത്തിൽ ഇത് രണ്ടാം തവണയാണ് പൂക്കുന്നത്. നേരത്തെ ഇത് പെരുമ്പാവൂരിൽ പൂത്തിട്ടുണ്ട്. രാജഗിരിയിലെ കൃഷിയിടം ചെറുപുഴ കൃഷി ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. കൃഷിവകുപ്പിന് ഇത് പുത്തൻ ഉണർവ് നൽകുമെന്ന് ഇവർ പറഞ്ഞു.
അപ്പോൾ ഈ കെപ്പലെന്ന് പറയുന്ന ഒരു അപൂർവ ഇനം പഴ പഴവർഗമുള്ള ഒരു തോട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പം ഇത്തരത്തിൽ നമ്മുടെ ചെറുപുഴയെ സംബന്ധി സംബന്ധിച്ചിടത്തോളം ഈ ഫാം ടൂറിസത്തിന് വളരെയധികം സാധ്യതയുള്ളൊരു മേഖലയാണ്. അപ്പോൾ അവിടങ്ങളിൽ ഇത്തരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ടാണുള്ളത്. അപ്പം ഇത് ഒരു അനോനേഷ്യ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ ഫാമിലിയിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇത് പൂക്ക പൂക്കൾ ഉണ്ടാവാനാണെങ്കിലും പഴവർഗ്ഗം ഉണ്ടാവാനാണെങ്കിലും കുറച്ച് കാലതാമസം എടുക്കുന്നുണ്ട്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.